അപ്പോൾ തോട്ടത്തിന്റെ പരിപാലനവും കാര്യങ്ങളും ഒക്കെ അച്ഛനും അമ്മയാണ്.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്പഴങ്ങ നടുന്ന വീഡിയോ ആണ് കേട്ടോ. അതായത് ചെറുത് തന്നെ അത് അടിപൊളി കായും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നടുന്ന വീഡിയോ ആണ് ഇന്നത്തേത് അല്ലേ?
ആദ്യമായിട്ടൊക്കെ കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നേരെ
നേരെ വീഡിയോയിലേക്ക്. ഇതാണ് കേട്ടോ അമ്പഴങ്ങ. ഈ അമ്പഴങ്ങയിൽ ചെറുത് തന്നെ നല്ല അടിപൊളിയായിട്ട് 2-3 കായൊക്കെ ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കായൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇത് ഒരു ബഡ് തൈയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയതാവുമ്പോൾ തന്നെ നമുക്കിവിടെ കായും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ അച്ചാറൊക്കെ ഇടാൻ, അച്ചാറ് അതുപോലെ തന്നെ ഉപ്പിലിട്ട് കഴിക്കാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ ഈ അമ്പഴങ്ങ. അപ്പോൾ ഇത് നടുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ നല്ലൊരു അടിപൊളി സ്ഥലമൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എവിടെയാണ് ജിംബ്രൂട്ട?
എന്നാ പരിപാടി?
അപ്പം ജിംബ്രൂട്ടൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഓനെ കൂട്ടിലാക്കി കേട്ടോ.
ആ കൂട്ടിലാക്കാം.
അപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ഇതിന് വേണ്ട സ്ഥലവും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കാട് ഒരുപാട് കെട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാടൊക്കെ ഇവിടെ തന്നെയാണ്.
അപ്പൊ നമ്മൾ ഇവിടെ തന്നെയാണ് സ്ഥലം കണ്ടുപിടിച്ചിരിക്കുന്നത്. ആ
അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മൾ സ്ഥലവും കാര്യങ്ങളും ഒക്കെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് കുഴിയെടുക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ ആവശ്യത്തിന് അതിന് വേണ്ട കുഴി നല്ല രീതിയിൽ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഴി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മണ്ണ് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ നമ്മൾ കുഴിയൊക്കെ എടുക്കേണ്ടതുണ്ട് കേട്ടോ. നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള മണ്ണ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ മറ്റ് കൃഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ തന്നെ വാഴയും അതുപോലെ ചേന എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
നമ്മളിപ്പോ ഇടകൃഷിയായിട്ട് അതേപോലെ ചീര കാര്യം പയറ് അങ്ങനെ ഒട്ടനവധി ജൈവ കൃഷിയിലൂടെ നേടിയെടുക്കുന്ന അല്ലെ പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ.
ആ അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ട കുഴിയാണ് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നമുക്ക് വേണ്ട കുഴി ഈ പറഞ്ഞ പോലെ തന്നെ വലിയ അധികമുള്ള വലിയ കുഴിയൊന്നും വേണ്ട, അത്യാവശ്യമുള്ള ചെറിയൊരു കുഴിയൊക്കെ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ കൊത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ പഴയൊരു മരമൊക്കെ മുറിച്ചിനേനു. ആ മരത്തിൻ്റെ വേരൊക്കെയാണ് ഇവിടെ.
അല്ല, ഇത് മാവിൻ്റെ ആണ് കേട്ടോ, മാവിന്റെ വേരാന്ന് തോന്നുന്നു.
മാവിൻ്റെ വേരാ?
അപ്പോൾ ഇവിടെ മാവ്, ഇത് മറ്റേ അതായത് ജാതിയാടാ, അന്ന് ഇതില്ലേ ജാതി മുറിച്ചേൻ്റെ ആ ജാതീൻ്റെ പേരാന്ന് തോന്നുന്നു.
അതെയോ?
അതെ അതെ, ജാതി എന്ന് പറഞ്ഞാൽ തേക്ക് കേട്ടോ. ഇവിടെ ജാതി എന്നൊക്കെയാന്ന് പറയാം, ജാതി തേക്ക് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കുഴി ഇതുപോലെ എടുക്കുക കേട്ടോ, കുഴിയും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നമുക്കിവിടെ വേണ്ട കുഴി ആയിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മൾ ഇതിലേക്ക് വളം എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. വളം ഇട്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെയാണ് ഇനി അടുത്തത്. അപ്പോൾ നമ്മൾ വളവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണ് കേട്ടോ. നമ്മുടെ ആദ്യത്തെ വളം എന്ന് പറയുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടി നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കലാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. മണ്ണുമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി പ്രത്യേകം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ചില ചാണകപ്പൊടിയിലൊക്കെ പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് തീർച്ചയായിട്ടും നമ്മൾ മാറ്റിയതിന് ശേഷം നല്ല ചാണകപ്പൊടി മാത്രമേ ഇതിൽ ഇടാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. പുഴുവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിർത്തേണ്ടതാണ്. എന്നിട്ട് ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ആക്കുക. ഇനി നമ്മളെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പഴങ്ങയുടെ കൂട് പ്ലാസ്റ്റിക് എന്ത് ചെയ്യുക, ഇതുപോലെ മുറിക്കുക കേട്ടോ. ഇതുപോലെ മുറിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മണ്ണ്, ഇതിൻ്റെ മുന്നേത്തെ മണ്ണ് കാര്യങ്ങളൊന്നും പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക് എന്ത് ചെയ്യുക, റിമൂവ് ആക്കുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി
ഇതിൻ്റെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഇവിടെയാണ് കേട്ടോ വഡ് ചെയ്തേക്കുന്നത്.
ബഡ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അതെ അതെ, ബഡ് കാര്യങ്ങളൊക്കെ ചെയ്തത്.
അപ്പോൾ വഡ് ഒരിക്കലും മണ്ണിൻ്റെ ഉൾഭാഗത്താകാൻ പാടില്ല. അതാണ് മെയിനായിട്ട് നമുക്കിങ്ങനെയുള്ള വഡ് തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
അതെ അതെ, അത് അതായത് ബഡ് എപ്പോഴും മണ്ണിന് മുകളിൽ വരണം. മണ്ണിന് മുകളിൽ വരത്തക്ക രീതിയിൽ മാത്രമേ നടാൻ വേണ്ടിയിട്ട് പാടുള്ളൂ കേട്ടോ. നമുക്കിതിൽ ചെറിയ തൈ തന്നെ അടിപൊളിയായിട്ട് നല്ല 3 അമ്പഴങ്ങ ആയിരിക്കുകയാണ്.
അപ്പോൾ നമുക്ക് ഇവിടെ ഇത് ജബൂട്ടിക്കാവയാണ് കേട്ടോ.
അതെ അതെ, ഇത് ജബൂട്ടിക്കാബയാണ്. അതെ അതെ
ഇത് ജബൂട്ടിക്കാവയാണ്. കാരണം രണ്ടാഴ്ചയായിട്ടുള്ളൂ കേട്ടോ ജബൂട്ടിക്കാവ നട്ടിട്ട്.
അതെ,
അപ്പോൾ തന്നെ കണ്ടോ ഇതാ വേരോടുന്ന സമയത്ത് തന്നെ ഇല പൊട്ടുക തുടങ്ങി കേട്ടോ.
എന്താ പറയുക, അതെ അതെ,
വേരോടുന്ന സമയത്ത് തന്നെ നല്ല വളർച്ച ഉണ്ടാകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്.
ഇലയും കാര്യങ്ങളൊക്കെ പൊട്ടിയിരിക്കുകയാണ് അല്ലേ. അതെ,
അതേപോലെ ഇവിടെ കുറെ അനാറ് കേട്ടോ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പടുകൂറ്റനായ എന്താണ് ബ്രോ, അവോക്കാഡ.
അവോക്കാഡയാണ് കേട്ടോ. ആകാശം മുട്ട വളർന്നിരിക്കുകയാണ് അവോക്കാഡ.
അതേപോലെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അനാറാണ് കേട്ടോ.
അതെ, അനാറാണ്, ഉറുമാമ്പഴം.
അതായത് ഉറുമാമ്പഴം എന്നൊക്കെ പറയും കേട്ടോ.
അതിൽ പിന്നെ നിറയെ പൂവിട്ടതിൽ നമുക്കാകെ ഒരെണ്ണം മാത്രമേ ഇതിൽ കായ് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അല്ലേ, ബാക്കിയെല്ലാം കൊഴിഞ്ഞു പോയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അതേപോലെ ഇത് ഇവിടെ പിസ്ത ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയാവില്ല, ഇവിടെ വളരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് ഇട്ടായിരുന്നു കേട്ടോ.
അതെ, പിസ്ത.
ഇത് പീനട്ടാണ്, അത് പിസ്തയല്ല എന്നൊക്കെ.
അതെ അതെ
ഇത് പ്യുവർ പിസ്തയാണ് കേട്ടോ.
അതെ അതെ, ഇത് ഇത്രയും നല്ല രീതിയിൽ വളർന്നിരിക്കുകയാണ് അല്ലേ?
നമ്മൾ നടുന്ന സമയത്ത് തന്നെ അതെ, വളരെ ചെറുതായിരുന്നു.
വളരെ ചെറുതായിരുന്നു.
അതുമാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ നമ്മളെന്താന്ന് പറഞ്ഞാൽ നടുന്ന കുഴി കുത്തിയ സമയത്ത് തന്നെ നല്ല ചാണകപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കാറ് കേട്ടോ എല്ലാത്തിനും. അതേപോലെ ഇത് കണ്ടില്ലേ, റംബൂട്ടാൻ ഒക്കെ തളിര് നല്ല രീതിയിലുള്ള വളർച്ചയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അതെ.
അപ്പോൾ എന്ത് നടുമ്പോൾ നമ്മൾ വേരോട്ടത്തിന് സമയമാകുമ്പോഴേക്കും അല്ലേ നല്ലൊരു വളർച്ചയും കാര്യങ്ങളും ഒക്കെ കിട്ടും കേട്ടോ ഇങ്ങനെ ചാണകപ്പൊടി ഇടുകയാണെങ്കിൽ.
അപ്പോൾ ഇനി നമ്മുടെ അടുത്ത വളം ഇടേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ജൈവ വളമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നമ്മൾ റിങ് ഉപയോഗിച്ച് നല്ല രീതിയിലുള്ള ഒരു ജൈവ പ്ലാന്റ് തന്നെ നമ്മൾ ഇവിടെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ നല്ല ജൈവവളവും കാര്യങ്ങളും ഒക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഇതൊക്കെയാണ് കേട്ടോ, വീട്ടിലുള്ള വേസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന ഇട്ട് കൊടുക്കുന്ന ഒരു ജൈവവളം. അതായത് വീട്ടിൽ വരുന്ന ചോറ്, അങ്ങനെയുള്ള A to Z പച്ചക്കറി, അങ്ങനെയുള്ള മുറിച്ചത്, പച്ചക്കറി മുറിച്ചത്, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ആണ്.
മീനിൻ്റെ വേസ്റ്റ്,
അതെ, മീനിൻ്റെ വേസ്റ്റ്, അങ്ങനെ ഒരുപാട് കോഴീൻ്റെ വേസ്റ്റ്, അതെ എന്ന് വേണ്ട A to Z നമ്മുടെ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെല്ലാം ബാക്കി വരുന്നതൊക്കെ ഈ ഒരു പ്ലാന്റിൽ നിക്ഷേപിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെയൊരു കറുത്ത ജൈവവളം നമുക്ക് കിട്ടിയിരിക്കുന്നത്.
കോഴീൻ്റെ വേസ്റ്റ് എന്ന് വേണ്ട A to Z സംഭവം കേട്ടോ.
അപ്പോൾ ഇത്രയും ഫലപുഷ്ടിയുള്ള ഒരു നല്ലൊരു ജൈവവളമാണ് നമ്മളിനി ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്തത് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളാ ഇത് നട്ടിരിക്കുകയാണ്. അമ്പഴങ്ങ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മണ്ണ് കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അമ്പഴങ്ങ നട്ടിരിക്കുകയാണ്. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ നമ്മുടെ ജൈവ വളം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ജൈവവളം ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവനായിട്ടും എന്ത് ചെയ്യുക, മൂടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ മൂടിക്കൊടുക്കുക കേട്ടോ. മഴക്കാലമായതുകൊണ്ട് നമ്മൾ നല്ലോണം മണ്ണ് ടൈറ്റാക്കി കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. മണ്ണ് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ടൈറ്റാക്കി കൊടുക്കുക.
അവസാനത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇത് നട്ട ഉടനെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഏത് ചെടി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അവസാനത്തെ നമ്മുടെ പരിപാടിയാണിത്, വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന രീതി. അമ്പഴങ്ങയെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് പുളിരസമാണ് ഉള്ളത്. ഇന്ത്യ, ശ്രീലങ്ക, കംബോഡിയ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിലാണ് അമ്പഴങ്ങ കണ്ടുവരുന്നത്. അച്ചാറിടാനാണ് പ്രധാനമായും അമ്പഴങ്ങ എടുക്കുന്നത്. ജാം, jelly, സോസ് എന്നിവയിലൊക്കെ അമ്പഴങ്ങ ഉപയോഗിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് അമ്പഴങ്ങ നല്ലതാണ്. അമ്പഴങ്ങ നടുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഉടനെ അല്ലേ?
അപ്പോൾ എല്ലാവർക്കും ബായ്.
ബൈ.